ആരാരും മിണ്ടാത്ത ഗ്രൂപ്പ് എന്തിനാ? ഗുഡ് മോർണിംഗ് പറയാൻ എന്തിനാ?
ഓയ് ഓയ്
ഫോർവേഡ് ചെയ്യാൻ എന്തിനാ? ഫോർവേഡ് ഷീറ്റ് എന്തിനാ? നമ്മുടെ ഗ്രൂപ്പ് എന്തിനാ?
ഓയ് കാലത്ത് തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് ഡ്രൈ വാഷിൻ്റെ ആളെ വിളിച്ചതാണ്. നോക്കുമ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ കസിനെ വിളിച്ചു നോക്കി. അപ്പോൾ അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവളിപ്പോൾ കുറച്ചായിട്ട് കൊടുക്കലില്ല. അപ്പോൾ പിന്നെ അവർ പൂട്ടിന്നാ തോന്നുന്നത്. അവിടെ പുതിയ ഒരു എന്താ പറയുക എന്തോ ഒരു ഷോപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ വാഷിൻ്റെ സ്ഥലമല്ല എന്നാണ് പറഞ്ഞത്. Welcome back to my channel. Hope you are all doing well. ആട്ടൂരിപ്പോൾ close ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. കാരണം ഡ്രൈ വാഷിന് ഇപ്പോൾ അത് ടൗണിൽ തന്നെ കൊണ്ടു കൊടുക്കേണ്ടി വരും. കൊണ്ടു കൊടുക്കുന്ന മാത്രമല്ല അത് എടുക്കാനും പോകണം, വലിയ പണിയാണ്. ഇവിടെ ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് കളക്ട് ചെയ്യും, അതുപോലെ തന്നെ കൊണ്ടുതരുകയും ചെയ്യും. പിന്നെ ഇവിടെ വേറെ എവിടെ എനിക്കറിയില്ല. ചെറുന്ന് ഭാഗത്തൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയുമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മാച്ചോ വേഗം വാ, വേഗം വാ. മാച്ചു അവിടുന്ന് കോഴിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങണ്ടാ ഓടി വരുന്നത്. അപ്പോൾ പിന്നെ ഇന്നലെ മുതൽ മഴ പെയ്യാൻ തുടങ്ങി. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ഒന്നൊന്നര വെയിലായിരുന്നു. നമ്മളവിടെ കല്യാണത്തിനെല്ലാം നല്ല വെയിലാണ്. നല്ല കാലാവസ്ഥയായതുകൊണ്ട് അടിപൊളിയായിട്ട് കഴിഞ്ഞ. ഇന്നിനി വീണ്ടും അഴീക്കോട് പോകണം. കാരണം അവിടെ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി പിന്നെ പെണ്ണിനെയും കൂട്ടി സൽക്കാരം അങ്ങോട്ടേക്ക് പോയി. ഇന്ന് നമ്മളെ വീട്ടിലാണ് പാർട്ടി. അപ്പോൾ സാധാരണ എന്ന് വെച്ചാൽ നമ്മൾ ഈ കണ്ണൂർ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കുക കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ തെക്കോട്ടിലെന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റാണ്, ചെക്കൻ്റെ വീട്ടിലാണ് താമസിക്കുക. പക്ഷെ നമ്മളിവിടെയൊക്കെ പെണ്ണിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് വരാം. പിന്നെ അതിനുശേഷം നമ്മൾ അങ്ങോട്ട് പോലും. പക്ഷെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആക്കി. കാരണം വെച്ചാൽ മാച്ചുവിനൊക്കെ എക്സാം ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച ഏതായാലും നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് പോകുക, അതിനുശേഷം അവർ വന്നോട്ടെ എന്ന്. അതുകൊണ്ട് ഇന്ന് രാത്രി അവർ വരുന്നത്. ഞാൻ നേരത്തെ പോകണമെന്നെല്ലാം വിചാരിച്ചത്. ഇന്ന് മാച്ചുവിന് എക്സാം ആയതുകൊണ്ട് പറഞ്ഞാൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയുന്നത്. അപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഫ്രീ ആയി. ഇനിയിപ്പോൾ ഉമ്മാനെ ഒന്ന് പിന്നെ കാക്കാൻ്റെ വീട്ടിൽ കൊണ്ടുവിടണം. പാവം ഉമ്മയുടെ ഒറ്റക്ക് നിൽക്കൂല, പിന്നെ വേറെ ആരും ഇല്ലല്ലോ. പോകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് പുഡിങ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിന്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് മാംഗോ സാഗോ പുഡിങ്ങും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക കുനാഫ ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഇന്നലെ മാംഗോന് പോയിട്ട് എവിടെയും മാംഗോ നല്ലതില്ല. അവിടെ പിന്നെ ഞാൻ വിചാരിച്ചത് ഏതായാലും കുനാഫ മാത്രം ഉണ്ടാക്കാം. ഈ കുനാഫൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി റൈഗേഴ്സിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കുനാഫിൻ്റെ പണി അവിടെ കുറച്ച് ചെയ്തെല്ലാം വെച്ചിട്ട് പിന്നെ ഉമ്മനെ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ ഇപ്പുറം വന്നത്. വരുമ്പോഴേക്ക് ഉമ്മ ഇരുന്ന് പോയി. എന്നോടൊന്നും പറയാനൊന്നുമില്ല. കാരണം വെച്ചാൽ പിന്നെ ഓ കറണ്ടും പോയി വാച്ചു, ഇൻവേർട്ടർ ഓഫ് ചെയ്. അപ്പോൾ എന്നോടൊന്നും പറയാൻ നിന്നിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ അപ്പുറം ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ഉമ്മ വിചാരിച്ച് വെറുതെ ഡിസ്റ്റർബ് ആകണ്ടെന്ന്. അതുകൊണ്ട് മാച്ചുവിനോട് പറഞ്ഞിട്ട് ഇവിടുന്ന് ഉമ്മ നടന്നിട്ട് അങ്ങ് പോയി. നടക്കേണ്ട ദൂരേ ഉള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ചളിയായതുകൊണ്ട് ഈ ഭാഗത്തേക്കൂടി നടക്കാൻ കഴിയില്ല. പിന്നെ അതിൽ ചുറ്റിയിട്ട് റോഡിലൂടെ പോകണം. അവിടെ പിന്നെ ഞാൻ വിചാരിച്ച് വേഗം കൊണ്ടുവിട്ടിട്ട് വരാലാന്ന്. അപ്പോഴേക്ക് പിന്നെ കുറച്ച് തണിയും ചെയ്യുമല്ലോ. പക്ഷെ അപ്പോഴേക്ക് ഉമ്മ പോയി. ഇനി ഇത് വേഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം, അതിനാണ് പണി. ഈ ഒരു പിന്നെ കുനാഫിൻ്റെ പണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്തെടുക്കലാ പണി.
അപ്പൊ നമ്മള് കുനാഫിന്റെ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ പിസ്ത ഇതിന്റെ കൂടെ ഇപ്പൊ സെറ്റ് ചെയ്ത് വെക്കുന്നില്ല. കാരണം വെച്ചാല് പിന്നെ ഇപ്പൊ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി വണ്ടിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആവും. അപ്പൊ ആ വീട്ടിൽ പോയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതുപോലെ നല്ല നീറ്റിൽ നിൽക്കുമല്ലോ. അതുകൊണ്ട് ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത്. ഇപ്പൊ സമയം നോക്കി എല്ലാം കഴിയുമ്പോഴേക്ക് ഒന്നര മണിയായി. മാച്ചു, നിനക്ക് വിശക്കുന്നൊന്നുമില്ല? എനിക്ക് പക്ഷെ വിശക്കുന്നു. എന്താ ചെയ്യാ, നമുക്കിന്ന് പഴവും ആപ്പിളെല്ലാം കൂടി തിന്നാലോ? ആ എന്നാ വാ. ഇത് കണ്ട, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് പപ്പയും മോനും വീഡിയോ കോൾ ചെയ്യുന്നതെന്ന് ഫിഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്താ അവസ്ഥ നോക്കിയട്ടെ. ഇതാ പപ്പ അവിടെ ഇരിക്കുന്നത്, മോൻ ഇവിടെ ഇരിക്കുന്നത്. എന്നിട്ട് എങ്ങനെ മുട്ട മറ്റേതെല്ലാം പറയുന്നുണ്ട്.
ഇതിനല്ലേ ഇതിന് ഇഷ്ടം പോലെ ഇത് സാധനം കൊറേ
ഓക്കെ, അപ്പൊ എൻ്റെ ലഞ്ച് ഇതാ. ഞാൻ ലഞ്ച് ആകുമ്പോഴേ അഴീക്കോട് എത്തണമെന്നെല്ലാം വിചാരിച്ചായിരുന്നു. പിന്നെ പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ പോകാനും പറ്റിയില്ല.
അല്ല, ഇത് നല്ലോണം കിട്ടുന്നുണ്ട്. മുമ്പ് കിട്ടുന്ന സെയിം ഇതേപോലെ ഇത് ഇങ്ങനെ ചെയ്യൂലേ?
ഓ ഭയങ്കര ഒച്ചപ്പാട് രണ്ടെണ്ണം. പോകാൻ ഇറങ്ങുമ്പോഴേക്ക് ഇത് ചെറുതായിട്ട് മഴ പെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇതാരാ നോക്കിയാട്ടെ, നമ്മളാ മാച്ചക്കൂട്ടനെ ഞാൻ കോട്ടെല്ലാം കൊടുത്തത്. കാരണം പിന്നെ നമ്മൾ അന്നേ രണ്ട് കോട്ട് വാങ്ങിക്കണം വിചാരിക്കുന്നുണ്ട്. പക്ഷെ എവിടെ പോവാത്തതുകൊണ്ട് പിന്നെ വിചാരിച്ചു മതി, എനിക്കിപ്പോൾ കോട്ടൊന്നും വാങ്ങിക്കണ്ട വിചാരിച്ചിട്ട് നിന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല, കാരണം ഇവിടുന്ന് എന്തായാലും അഴീക്കോട് എത്തുമ്പോഴേക്ക് ഏകദേശം നനയും. അപ്പോൾ അവിടെ എത്തിയിട്ട് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കാർ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊണ്ടുവെക്കലെല്ലാം പണിയാണ്. അതുകൊണ്ട് പിന്നെ വിചാരിച്ച് കാർ എടുക്കണ്ട, സ്കൂട്ടറിന് എടുക്കാന്ന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ എല്ലാ വർഷവും ഒന്ന് മഴ നനയുന്നതാണ് അല്ലേ മാച്ചോ? ഈ വർഷം നനഞ്ഞിട്ടാലോ? ഈ വർഷം നനയാത്തോണ്ട് മാച്ചുവിന് കുറേ ദിവസമായിട്ട് ഭയങ്കര വിഷമം, നമ്മൾ ഇപ്രാവശ്യത്തെ മഴ കൊണ്ടിട്ടാലോ കൊണ്ടിട്ടാലോ. അപ്പൊ പിന്നെ ആ ഒരു വിഷമം കൂടി വേണ്ട. അതുകൊണ്ട് ഇപ്രാവശ്യം മഴ കൊള്ളാനായിട്ട് ഇതാ നമ്മൾ രണ്ടാളിറങ്ങി. അങ്ങനെ കൂടുതൽ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ശരിക്കും നനഞ്ഞിട്ടൊന്നുമില്ല. മാച്ചു ഞാൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നത് കോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ മാച്ചു? നമ്മളെ ഏകദേശം പണിയെല്ലാം ഒരുങ്ങുമ്പോഴേക്കും നമ്മളെ പിള്ളേഴ്സ് മൊത്തം ഇവിടെ എത്തിയിട്ടുണ്ട്. ഷർമിനെ നോക്കിയാട്ടെ, ഷർമി ഓടുന്നോ? ജലദോഷം പിടിച്ച് ആകെ സൈഡായിട്ടുള്ളത്. ആ ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്. ഞാൻ ഏതായാലും ഒന്ന് ഇവിടെ റെസ്റ്റ് എടുക്കും.
പിള്ളേരുടെ പവറ്.
അടിക്ക അടിക്ക അടിക്ക. നിങ്ങൾക്ക് എന്ത് പാട്ടാ വേണ്ടത്?
ഒരു പാട്ട് പാടി കൊടുക്കട്ടെ കാക്ക.
തുള്ളി കളിക്കുന്ന പാട്ട്.
ഓരോ ഓരോരാളായിട്ട് പറ.
ചെക്കനുള്ളേ.
അമ്മായി പറയുമ്പോ പാടണേ. മാസിക്കാക്ക പാടുന്നില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ വക ഒരു പാട്ട് പാടിയാട്ടെ. Ready, one two three start. ആ ആ ആ കഴിഞ്ഞാ?
Two, three,
അങ്ങനെ തൽക്കാലത്തേക്ക് കലാപരിപാടി അവസാനിച്ചിരിക്കും. ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, കളിയും പോയി. മഗ്‌രിബ് അമ്മയ്ക്ക് നമ്മളെല്ലാം ഡ്രസ് ചെയ്ത് ഇറങ്ങിയതാ. ഷെർമി ഷെർമിക്കൊന്നും സുഖമില്ലല്ലേ, പാവം തണുപ്പ് പിടിച്ചിട്ടല്ലേ. പിന്നെ ഇതാ ഷാജി, ഷാജിയൊക്കെ മാറ്റിയാ?
ആ മാറ്റി.
ആ നല്ല. പുറത്തിറങ്ങാൻ കഴിയായിട്ട് സാസു ഇവിടുന്ന് തുള്ളിക്കളിക്കുന്നു. ഇറക്കുമോനെ
ഉറക്കടാ, എന്താ മറ്റേ
എത്രയാള്
തത്തമ്മയെ നല്ലൊരു ചീട്ടെടുക്കൂ.
ആ ആ വരവ്
യെസ്,
ഇപ്പൊ മനുഷ്യന്റെ നേരത്തെ പോവാ കണ്ടോ?
പാവ സാസു അല്ലേ, കൊറേ ദിവസം ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു.
വേണ്ടതാ
എടുത്തു.
പോന്നടാ.
നമ്മളെ ഗസ്റ്റെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പിന്നെ ഷിറുവിന്റെ ഫ്രണ്ടിന്റെ വൈഫാണ്. അത് മാത്രമല്ല നമ്മളെ പുതിയ പെണ്ണിന്റെ ഇത്താത്ത കൂടിയാണ്. ഇത് നാണം കുണുങ്ങികൾ. അങ്ങനെ നമ്മളെ ഫംഗ്ഷൻ എല്ലാം ഇവിടെ അവസാനിച്ച് ഇവിടെ പിള്ളേഴ്സെല്ലാം കൂടി പുതിയ അമ്മായിനെ വട്ടം കറക്കുന്നുണ്ട്.
ആ ഊർക്ക്.
പുതിയ ആളിതാ, പുതിയ ആള്, പുതിയ അമ്മായിക്ക് ഭയങ്കര നാണോ, ഓള് തല പൊന്തിക്കുന്നില്ല.
പുതിയ അമ്മായി. ഇതെന്തിത് ഇതെന്തിത്?
അതന്നെ, ശരിയില്ല ശരിയില്ല, തലവേദന, ഭയങ്കര തലവേദന, ഭയങ്കര ആക്റ്റീവാണ്.
ആ പോരാ ഫെമി, തല ബന്ധിക്കുന്നതാ.
പക്ഷെ എന്താ പറയാ, യൂട്യൂബിലൊന്നും നിൽക്കൂല. ഞാൻ പോന്നേ ടാറ്റാ.
ഗൾഫിലോ പോന്നേ
ഞാൻ ഇങ്ങനെ പോന്നേന്നെല്ലാം പറഞ്ഞ അമ്മ പറഞ്ഞ എന്നാ പിന്നെ ഇപ്പം തന്നെ പോയിക്കോ. സമയം പതിനൊന്നര മണിയായി.
ഹായ്.
ഇപ്പൊ ഈ മടക്കൽ പോകാൻ കഴിയോ? ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോകുന്നേ, അമ്മാന്റെ വീട്ടില് കിടന്നുറങ്ങാൻ വേണ്ടി. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാം പറഞ്ഞ പോലെ. ടാറ്റാ.